ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. Contact 0488423265 2.
പത്മശ്രീ ലഭിച്ച ഉത്രാളിക്കാവ് പൂരം wadakkanchery ദേശം മുഖ്യ രക്ഷാധികാരിയും സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനുമായ സി.എസ്. വൈദ്യനാഥന് നാടിന്റെ ആദരം. മാർച്ച് 8-ന് wadakkanchery ശ്രീ കേരളവർമ്മ വായനശാല ഹാളിൽ വെച്ച് പൗരസ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൗരസ്വീകരണം നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഉത്രാളിക്കാവ് പൂരം wadakkanchery ദേശം മുഖ്യ രക്ഷാധികാരിയും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും wadakkanchery സ്വദേശിയുമായ അഡ്വക്കേറ്റ് സി.എസ്. വൈദ്യനാഥന് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ പത്മശ്രീ ലഭിച്ചതിൽ വടക്കാഞ്ചേരിക്കാർക്കും അഭിമാനമാണ്. ഇപ്പോൾ ഡൽഹിയിൽ താമസക്കാരനായ വടക്കാഞ്ചേരിയുടെ അഭിമാനമായ അഡ്വക്കേറ്റ് സി.എസ്. വൈദ്യനാഥന് മാർച്ച് 8 വൈകിട്ട് 5 മണിക്ക് wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നാട് ആദരമൊരുക്കുന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ചടങ്ങിൽ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക പ്രവർത്തകരും പ്രമുഖരും പങ്കെടുക്കുമെന്നും wadakkanchery പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സി.എ. ശങ്കരൻകുട്ടി, പി.എൻ. വൈശാഖ്, കെ സതീഷ് കുമാർ, പ്രശാന്ത് പുഴങ്കര എന്നിവർ അറിയിച്ചു.
8-ാം തീയതി 5 മണിക്ക്, ശനിയാഴ്ച 8-ാം തീയതി 5 മണിക്ക് wadakkanchery വായനശാല ഹാളിൽ വെച്ച് നടത്തുകയാണ്. വടക്കാഞ്ചേരിയിലെ എല്ലാ പൗരമുഖ്യന്മാരെയും അതിൽ ക്ഷണിക്കുന്നുണ്ട്. wadakkanchery പൂരക്കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് നടത്തുന്നതെങ്കിലും പൗരസ്വീകരണമായിട്ട് ചെയർമാൻ മുഖ്യാതിഥിയും അതോടൊപ്പം തന്നെ മറ്റേ എല്ലാ വിവിധ രാഷ്ട്രീയ കക്ഷികളും വിവിധ സംഘടനകളുടെ പ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വലിയ പൗരസ്വീകരണമാണ് നടത്താൻ പോകുന്നത്.
സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള അഭിഭാഷകനാണ് അഡ്വക്കേറ്റ് സി.എസ്. വൈദ്യനാഥൻ. പിണറായി വിജയൻ മുഖ്യമന്ത്രിക്ക് വേണ്ടി ലാവലിൻ കേസുകൾ ഉൾപ്പെടെയുള്ള നടത്തിയിരുന്ന വക്കീലാണ്. അങ്ങനെ ഒട്ടനവധി കേസുകൾ നടത്തുന്ന വക്കീലാണ്. അയോധ്യ കേസിലും ഒക്കെ ഹാജരായിട്ടുള്ള വക്കീലാണ്. കാവേരി ജലതർക്കത്തിൻ്റെ കേസ് ഉൾപ്പെടെയുള്ള കേസുകളിൽ ഹാജരായിട്ടുള്ള വക്കീലാണ് അഡ്വക്കേറ്റ് സി.എസ്. വൈദ്യനാഥൻ. അദ്ദേഹം വടക്കാഞ്ചേരിക്കാരനാണ്. wadakkanchery കടുവല്ലൂർ മഠത്തിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. അപ്പോൾ wadakkanchery പരിസരവും അതുപോലെ wadakkanchery ശിവക്ഷേത്രവും അതിൻ്റെ ചുറ്റും തന്നെയാണ് അദ്ദേഹം കളിച്ച് വളർന്ന മേഖല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മഹത് വ്യക്തിത്വം നമുക്ക് വടക്കാഞ്ചേരിക്ക് ലഭിച്ചു. അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. അപ്പോൾ അതിന് wadakkanchery പൗരാവലി അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്.
VCV news, Vadakkanchery.
You are watching VCV News.